What's up Chelsea fans, football fans, welcome back boys to Chelseakaaran channel. നമ്മളൊരു versatile ഫോർവേഡിനെ സൈൻ ചെയ്യുന്നുണ്ട്, സൈൻ ചെയ്യാൻ പോണു. versatile ഫോർവേഡിനെ നമ്മൾ നോക്കുന്നു. ഹ്യൂഗോ എക്കിറ്റിക്കെ, ജുവാവോ പെഡ്രോ, പിന്നെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സ്ട്രൈക്കറിന്റെ പേര് കേട്ടിട്ടുണ്ട്, നിക് വോൾട്ട് മാഡേ അല്ലെങ്കിൽ ലിക് നിക് വോൾട്ട് മെയ്ഡ്. അങ്ങനെ ജർമ്മൻ പ്രൊണൗൺസിന്റെ മാഡേ എന്നായിരിക്കണം പ്രൊണൗൺസ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പക്ഷെ നമ്മളൊരു versatile ഫോർവേഡിനെ കുറിച്ച് സൈൻ ചെയ്ത versatile ഫോർവേഡ് അല്ലെങ്കിൽ ഒരു സംബഡി who can എന്താ പറയുന്നത് play as a second striker, അങ്ങനെ ഒരു പ്രൊഫൈൽ നമ്മൾ നോക്കുന്നു എന്ന് പറയപ്പെടുന്നു. നൗ നമുക്ക് അങ്ങനെ ഒരു പ്രൊഫൈൽ ഇല്ല ടീമിൽ, which is very true. കാരണം നമുക്കുള്ളത് Delap, out and out striker, Jackson, പുള്ളിക്കാരൻ എന്ത് പറയണം എന്ന് എനിക്കറിയില്ല, fake nine, false nine with no goals എന്നൊക്കെ വല്ല നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും. പിന്നെ നമുക്കുള്ള പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ എൻകുങ്കു, ജോവോ ഫെലിക്സ്. ഈ എൻകുങ്കു ഏകദേശം ഒരു ഹൈബ്രിഡ് നയൻ പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ എയ്റ്റ് പോയിന്റ് ഫൈവ് തരത്തിലുള്ള ഒരു പ്ലെയർ ആണ്. ജോവോ ഫെലിക്സ് അതുപോലെ തന്നെ ഒരു പ്ലെയർ ആണ്. ഈ ഹൈബ്രിഡ് ആയിട്ട് ഒരു നമ്പർ നയൻ സ്ലാഷ് നമ്പർ ഈ പറയുന്ന ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കർ ബിഹൈൻഡ് the striker കളിക്കാൻ പറ്റിയ ഒരു പ്രൊഫൈൽ തന്നെയാണ്. നമുക്ക് അങ്ങനെ ഒരു പ്രൊഫൈൽ ഇല്ല, അത് വളരെ വ്യക്തമാണ്. അപ്പൊ പക്ഷേ ഇവർ രണ്ടുപേരും ആ ഒരു ഏകദേശം പ്രൊഫൈലാണ്. പക്ഷേ എൻകുങ്കുവിന്റെയും ജോവോ ഫെലിക്സിന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ഡിഫൻസീവ് വർക്ക് റേറ്റ് ഭയങ്കര മോശമാണ്. ഫെലിക്സ് നമുക്ക് എപ്പോഴാണ് ഔട്ട്പുട്ട് തരാൻ പറ്റുന്നതെന്ന് പറയില്ല. അവൻ ചിലപ്പോൾ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ മോഡി പോകും, ചിലപ്പോൾ ഒരു അഡാമ ട്രയോറുടെ മോഡി പോകും. അപ്പൊ ഏത് മോഡിൽ അവൻ പോകുന്നു അവന് തന്നെ അറിയില്ല. എൻകുങ്കുവിന്റെ ഔട്ട്പുട്ട് ഹാസൻ ബീൻ ഗ്രേറ്റ്. അവന്റെ മേ ബി ഫിസിക്കൽ വർക്ക് റേറ്റും അത്രത്തോളം സ്ട്രോങ് അല്ല. പിന്നെ മേ ബി അവൻ അവന് അവന് ചെൽസിയിൽ സൂട്ടഡ് സിസ്റ്റം അല്ല. അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അത് ചിലപ്പോൾ വേറൊരു ക്ലബ്ബിൽ പോകുമ്പോൾ തന്നെ നന്നാവും. സോ നമുക്ക് അങ്ങനത്തെ പ്രൊഫൈലുള്ള പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ നോക്കുന്ന ഒരു ഗാപ്കോ സ്റ്റൈൽ ഒരു പ്ലെയർ ആണ്, സംബഡി ഹൂസ് അത്ലറ്റിക്, ഈ പറയുന്ന പോലെ ബോൾ ക്യാരി ചെയ്യാം, ബോൾ ഡ്രിബിൾ ചെയ്ത് മുന്നിലോട്ട് കൊണ്ടുപോകാം, ഹെഡ് ചെയ്യാം, ഗോൾ സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് ബോക്സിലേക്ക് അറൈവ് ചെയ്യാം. എൻസോ ഫെർണാണ്ടസ് ഒക്കെ ചെയ്യുന്ന അതേ കോൺസെപ്റ്റ് തന്നെ. അങ്ങനത്തെ ഒരു പ്രൊഫൈലാണ് നമ്മൾ നോക്കുന്നത് വിത്ത് ഡിഫൻസീവ് വർക്ക് റേറ്റ്. അപ്പോ നേരെ മറിച്ച് ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തത് മാത്യൂസ് കുനിയ. കുനിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഫൈലിൽ വരുന്ന ഒരു പ്ലെയർ ആണ്. അങ്ങനെ ഒരു പ്രൊഫൈൽ പ്ലെയർ സൈൻ ചെയ്യുന്നതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ എല്ലാവരും കൂടെ എവിടെ കളിപ്പിക്കും എന്നുള്ളൊരു ചോദ്യത്തിൽ അതിനൊരു ഉത്തരം എനിക്ക് കിട്ടുന്നില്ല. കാരണം ഇതും ഔട്ട് ആൻഡ് ഔട്ട് ഒരു വിങ്ങർ നമ്മൾ സൈൻ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തെന്നാലും ജേമി ഗിറ്റൻസിന്റെ പുറകിലാണ്. ആ നമുക്ക് റൈറ്റ് ഫുട്ടഡ് ലെഫ്റ്റ് വിങ്ങർ തീർച്ചയായിട്ടും നീഡഡ് ആണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഒരു ഓൾട്ടർനേറ്റ് സൊല്യൂഷൻ തരാനും കൂടിയായിട്ടാണ് ഇങ്ങനെ ഒരു versatile ആയിട്ടുള്ള ഒരു ഫോർവേഡിനെ നമ്മൾ സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നു. ഇവരെല്ലാവരെയും കൂടെ കളിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ഭയങ്കര കോമഡി ആയിരിക്കും. ഇപ്പൊ ജാക്സണും ആ ഒരു പ്രൊഫൈൽ കളിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രൈക്കർ ബിഹൈൻഡ് the striker അവനും കളിക്കാം. അപ്പോ എല്ലാവരെയും കൂടെ കൊണ്ടുവന്ന് ചേർത്ത് കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് ഒരു ചോദ്യമാണ്. എക്കിറ്റിക്ക് നമ്മുടെ ഭാഗ്യത്തിന് അവൻ നൂറ് മില്യൺ ആണ് ചോദിക്കുന്നത്. അത്രത്തോളം വില പേശി നമ്മൾ സൈൻ ചെയ്തില്ല എന്നുള്ള വാർത്ത കേൾക്കുന്നു. I am happy. കാരണം എക്കിറ്റിക്കേനെ ഞാൻ അത്രയ്ക്ക് വലുതായിട്ട് റേറ്റ് ചെയ്യുന്നൊന്നുമില്ല.
ഈ പറയുന്ന ജോവോ പെഡ്രോ പെഡ്രോനെ ബ്രൈറ്റൺ, I don't think നമ്മൾ ബ്രൈറ്റണിൽ പോയി കഴിഞ്ഞാൽ ബ്രൈറ്റൺ അവന്മാർ ഇപ്പൊ തന്നെ ഒരു നൂറ്റമ്പത് മില്യൺ അവന്മാർ ഇടും. എങ്ങും എങ്ങും ഇല്ലാത്തൊരു ഇവാൻ ഫർഗസൻ അവന്മാർ നൂറ് മില്യൺ ഇട്ട ആൾക്കാരാണ്. പിന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ജോവോ പെഡ്രോ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഇവർ രണ്ടുപേരും പുറകിൽ പോകുന്നതിൽ അർത്ഥമില്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മുടെ തോട്ട് പ്രോസസ്സ് രസമാണെങ്കിലും അത് ടീമിൽ എത്രത്തോളം അത് ജെല്ലായി വരുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം Cole Palmer, Noni Madueke, Jamie Gittens and Delap sure shot starters ആണ്. കൈസഡോ, എൻസോ ഫെർണാണ്ടസ്. അപ്പൊ ഇവിടെ എവിടെയാണ് നമ്മൾ ഈ പറയുന്ന versatile ഫോർവേഡിനായിട്ട് കളിപ്പിക്കാൻ പോകുന്നത്? മേ ബി ഗിറ്റൻസ് ആ versatile ഫോർവേഡും കൂടെ കളിക്കുവോ, അവരെ മാറ്റി മറിക്കുവോ? Don't know that yet. We not not really sure, but interesting choice of choice of players. എനിക്ക് അത്ര പറയാനുള്ളൂ. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.